Tech P S സിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ കമ്പനി ബോർഡ് Accountant എക്സാമിനേഷന് നമ്മളുടെ അക്കൗണ്ടിങ്ങിനുമായി ബന്ധപ്പെട്ട് മൊഡ്യൂൾ ഫൈവിൽ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത് അതാണ് നോക്കുന്നത്. ഇവിടെ മാനേജീരിയൽ എക്കണോമിക്സ് ആണ് മൊഡ്യൂൾ ഫൈവ് ആയിട്ട് നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. ഇതിന് അക്കൗണ്ടിങ്ങുമായിട്ട് ബന്ധമില്ല, പക്ഷെ എക്കണോമിക്സുമായിട്ടും മാനേജ്മെന്റുമായിട്ടും ബന്ധമുണ്ട്. മാനേജ്മെന്റിന്റെയും എക്കണോമിക്സിന്റെയും ഒരു കോമ്പിനേഷൻ, അതാണ് മാനേജീരിയൽ എക്കണോമിക്സ്. ചുരുക്കി പറഞ്ഞാൽ എക്കണോമിക് തിയറീസിനെ മാനേജീരിയൽ ഡിസിഷൻ മേക്കിങ്ങിന് എങ്ങനെ ഉപയോഗപ്പെടുത്താം, അതാണ് നമ്മൾ അഞ്ചാമത്തെ മൊഡ്യൂളിൽ നോക്കുന്നത്, മാനേജീരിയൽ എക്കണോമിക്സ്. ഓക്കെ അല്ലേ? സോ അതിനകത്ത് എന്തൊക്കെയാ പഠിക്കാനുള്ളത് നോക്കാം. നമുക്ക് ഈ എക്കണോമിക്സിൽ സാധാരണ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിച്ചതായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഇവിടെ വരുന്നത്. അതിനകത്ത് ഡിമാൻഡ് എസ്റ്റിമേഷൻ, ഡിമാൻഡ് എങ്ങനെ കണ്ടുപിടിക്കണം, ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്, പലതരം ഇലാസ്റ്റിസിറ്റി ഉണ്ട്, price elasticity, income elasticity, cross elasticity, arc elasticity. അതിനകത്ത് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളും അതിന്റെ ഇക്വേഷൻസ്, ഫോർമുലാസും അതിന്റെ പ്രോബ്ലംസും ആണ് നോക്കേണ്ടത്. പിന്നെ ഇൻകം അഡ്വർടൈസ്മെന്റ്, പിന്നെ demand forecasting, theory of production, pricing policy and practices, business cycle. ഇങ്ങനെ വളരെ ലഘുവായിട്ടുള്ള ഒരു സിലബസ് ആണ് മൊഡ്യൂൾ ഫൈവുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്നത്. അത്ര ഡീപ്പായിട്ടൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ അല്ലേ? സി എ ഫൗണ്ടേഷന്റെ രണ്ട് മൂന്ന് നാല് ചാപ്റ്റേഴ്സ് മാത്രമാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത്. സി എ ഫൗണ്ടേഷന്റെ മാനേജീരിയൽ എക്കണോമിക്സ് അതേ പേരുള്ള ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ topics with M C Q, in-depth ആയിട്ടുള്ള analysis with M C Q നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ അല്ലേ? സോ അതൊക്കെ റെഫർ ചെയ്തിട്ടാണ് നമ്മളുടെ നോട്ട്സും പ്രിപ്പയർ ചെയ്യുന്നത്, നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസും പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു സിലബസിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാം. ഇൻട്രൊഡക്ഷൻ ടു മാനേജറിയൽ എക്കണോമിക്സിൽ മീനിങ് ആൻഡ് നേച്ചർ, മാനേജറിയൽ എക്കണോമിക്സിന്റെ മീനിങ്, നേച്ചർ, അതിന്റെ ഡെഫിനിഷൻ, നേച്ചർ, സ്കോപ്പ്, പിന്നെ relationship with other discipline, micro എക്കണോമിക്സുമായിട്ടും macro എക്കണോമിക്സുമായിട്ടും accounting, statistic, management science, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് മാനേജറിയൽ എക്കണോമിക്സ് നിൽക്കുന്നത്. പിന്നെ ബിസിനസ് ഡിസിഷൻ മേക്കിങ്ങിൽ മാനേജറിയൽ എക്കണോമിക്സ് എങ്ങനെയാണ് ഫലപ്രദമാകുന്നത്, ഇത്രയും കാര്യങ്ങളാണ് അവിടെ നോക്കേണ്ടത്. പിന്നെ basic concept of managerial economics ആണ്. ഇൻക്രിമെന്റൽ കോൺസെപ്റ്റ്സ്, ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്താ, ടൈം പെർസ്പെക്റ്റീവ് എന്താണ്, ടൈം വാല്യൂ ഓഫ് മണി, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ discounting principle, equi marginal principles, ഇതൊക്കെയാണ് അതിനകത്ത് നോക്കേണ്ടത്.
പിന്നെ ഒബ്ജക്റ്റീവ് ഓഫ് the firm, ഫേമിന്റെ objective എന്ന് പറഞ്ഞാൽ profit maximisation, sale maximisation, growth maximisation, satisfying objective, utility maximisation, survival objective. ഫേമിന്റെ objectives നോക്കണം. ക്ലിയർ അല്ലേ? പിന്നെ role and responsibility of manager economist ആണ്. Demand analysis and demand estimation ആണ് അടുത്ത പ്രധാനപ്പെട്ട ടോപ്പിക്. അതിനകത്ത് നോക്കേണ്ട meaning and importance of demand. Demand എന്ന് പറഞ്ഞാൽ എന്താണ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ഡിമാൻഡിന്റെ ഡിറ്റർമിനൻസ് എന്തൊക്കെയാ. ഡിറ്റർമിനൻസ് എന്ന് പറഞ്ഞാൽ പ്രൈസ് ആണ് പ്രധാനപ്പെട്ട ഡിറ്റർമിനന്റ്, പിന്നെ ഇൻകം വരാം, പ്രൈസ് ഓഫ് റിലേറ്റഡ് കമോഡിറ്റി വരാം. ക്ലിയർ അല്ലേ? അങ്ങനത്തെ പല കാര്യങ്ങളും വരാം. പിന്നെ ടൈപ്പ് ഓഫ് ഡിമാൻഡ് ഉണ്ട്. Individual, market demand, joint demand, composite demand, derived demand. അതൊക്കെ എന്താണെന്ന് നോക്കണം. പിന്നെ വരുന്നത് ലോ ഓഫ് ഡിമാൻഡ്. അതിനകത്ത് അസംഷൻസ് ഉണ്ട്. Ceteris paribus, other things remaining constant, if price increases demand decreases and vice versa. അതാണ് ലോ ഓഫ് ഡിമാൻഡ് പറയുന്നത്. സോ അതിനകത്തെ അസംഷൻസ് എന്തൊക്കെയാണ്, അതിനകത്തെ എക്സംഷൻസ് എന്തൊക്കെയാണ്, ആ കാര്യങ്ങൾ നമ്മൾ നോക്കണം. പിന്നെ movement along and shift of demand curve, movement along the demand കർവും clear ആണോ? അതുപോലെ തന്നെ ഷിഫ്റ്റ് ഓഫ് ഡിമാൻഡ് കർവ് നമ്മൾ നോക്കണം. രണ്ട് തരത്തിലുള്ള കോൺസെപ്റ്റ്. ക്ലിയർ അല്ലേ? അതുമായി ബന്ധപ്പെട്ട് എം സി ക്യു ഒരുപാട് ചോദിക്കാം. ക്ലിയർ അല്ലേ? സോ പ്രൈസ് കൂടുമ്പോൾ എങ്ങോട്ടേക്ക് മൂവ് ചെയ്യും അല്ലെങ്കിൽ എങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യും, ഈ രീതിയിലൊക്കെയുള്ള ചോദ്യങ്ങൾ വരെ അതിനകത്ത് വന്നു. പിന്നെ റോൾ ആൻഡ് റെസ്പോൺസ്. പിന്നെ അടുത്തത് വരുന്നത് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് ആണ്. ഇലാസ്റ്റിസിറ്റിയിലെ price elasticity, income elasticity, cross elasticity, advertisement elasticity, ഇത്രയുമാണ് നോക്കേണ്ടത്. പ്രൈസ് ഇലാസ്റ്റിസിറ്റി എന്ന് പറയുമ്പോൾ പ്രൈസിൽ ചേഞ്ച് ഉണ്ടാകുമ്പം ഡിമാൻഡിൽ എങ്ങനെ ചേഞ്ച് ഉണ്ടാകുന്നു. ഇൻകം ഇലാസ്റ്റിസിറ്റി ഒരു കൺസ്യൂമറുടെ ഇൻകത്തിൽ വ്യത്യാസം വരുമ്പോൾ ഡിമാൻഡിൽ എങ്ങനെ വ്യത്യാസം വരുന്നു. Cross elasticity substitute and complementary ഗുഡ്സിന്റെ പ്രൈസിൽ ചേഞ്ച് വരുമ്പം എങ്ങനെ demand for a commodity change ചെയ്യുന്നു. അഡ്വർടൈസ്മെന്റ് ഇലാസ്റ്റിസിറ്റി, അഡ്വർടൈസ്മെന്റ് എക്സ്പെൻസ് കൂടുമ്പം എങ്ങനെ ഒരു പ്രോഡക്റ്റിന്റെ ഡിമാൻഡ് കൂടുന്നു അല്ലെങ്കിൽ കുറയുന്നു. ഇതാണ് ഇലാസ്റ്റിസിറ്റി പ്രധാനമായി പഠിച്ചിരിക്കേണ്ടത്. ക്ലിയർ അല്ലേ? സോ അതിനകത്തുള്ള ഡിഫറെന്റ് ടൈപ്സ് നമ്മൾ നോക്കുന്നതായിരിക്കും. പിന്നെ പ്രാക്ടിക്കൽ ഇമ്പോർട്ടൻസ്, അവിടെ നമ്മൾ പ്രാക്ടിക്കൽ പ്രോബ്ലംസും ചിലതൊക്കെ നോക്കും. ക്ലിയർ ആണോ? അങ്ങനെ വലിയ പ്രോബ്ലംസ് ആയിട്ടൊന്നും ഇലാസ്റ്റിസിറ്റിയിൽ വരാനില്ല, എന്നാലും നമ്മൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടെ ഡിസ്കസ് ചെയ്യും. ഓക്കെ അല്ലേ? യെസ്. പിന്നെ ഡിമാൻഡ് എസ്റ്റിമേഷൻ ആണ്. Concept and need for demand estimation, എന്തിനു നമ്മളിത് ചെയ്യുന്നു, അതിന് വേണ്ടുന്ന techniques, market experiment method, survey method, statistical and regression analysis, trend projection, ഇത്രയും കാര്യങ്ങളാണ് അതിനകത്ത് നോക്കുന്നത്. പിന്നെ വരുന്നത് ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ്, അതിന്റെ മീനിങ് ആൻഡ് ഇമ്പോർട്ടൻസ്, പിന്നെ short term and long term forecasting എന്താണ്, ഒബ്ജക്റ്റീവ് ഓഫ് ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ്. പിന്നെ വരുന്ന മെത്തേഡ്സ് ഓഫ് ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ് ആണ്. ക്വാളിറ്റേറ്റീവ് മെത്തേഡും ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡും ഉണ്ട്. ക്വാളിറ്റേറ്റീവിനകത്ത് expert opinion, Delphi technique, market survey. ക്വാണ്ടിറ്റേറ്റീവിനകത്ത് trend projection method, least square method എന്ന് വിളിക്കും, moving average method, regression analysis, barometric method. പിന്നെ വരുന്ന demand forecasting of new and established business, അതാണ് നമ്മൾ നോക്കുന്നത്. Forecasting challenges, importance in managerial decision making. Clear അല്ലേ? അത്രയും കാര്യങ്ങൾ അതിനകത്ത് നോക്കണം. ഇത്രയും കാര്യം കഴിയുമ്പോൾ ഡിമാൻഡ് എന്ന് പറയുന്ന ഒരു പോർഷൻ കഴിയും. പിന്നെ theory of production and cost ആണ്. ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്താണ് എന്നുള്ള കാര്യം അവിടെ നോക്കണം. പ്രൊഡക്ഷൻ ഫംഗ്ഷൻ നോക്കണം, അതിന്റെ മീനിങ്ങും ഇമ്പോർട്ടൻസും. പിന്നെ long term sorry short run and long run production ഫംഗ്ഷനും നോക്കണം. ക്ലിയർ അല്ലേ? അപ്പൊ നമ്മൾ ഷോർട്ട് റൺ എന്താ ലോങ് റൺ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം ആ പ്രൊഡക്ഷൻ ഫംഗ്ഷനിലേക്ക് പോകാൻ. ക്ലിയർ ആണോ? യെസ്. പിന്നുള്ളതാണ് law of production. Law of variable proportion ഉണ്ട്, ലോ ഓഫ് ഡിമിനിഷിംഗ് റിട്ടേൺസ് എന്ന് വിളിക്കും. ക്ലിയർ അല്ലേ? ഇത് ഷോർട്ട് റണ്ണിലാണ് സംഭവിക്കുന്നത്. ഷോർട്ട് റണ്ണുമായി ബന്ധപ്പെട്ട ലോ ഓഫ് പ്രൊഡക്ഷൻ ആണ്. ലോ ഷോർട്ട് റൺ. ലോങ് റണ്ണുമായി ബന്ധപ്പെട്ടതാണ് law of returns to scale. അതിനകത്ത് ഇൻക്രീസിങ് റിട്ടേൺസ് ടു സ്കെയിൽ ഉണ്ട്, കോൺസ്റ്റന്റ് റിട്ടേൺസ് ടു സ്കെയിൽ ഉണ്ട്, ഡിമിനിഷിംഗ് റിട്ടേൺസ് ടു സ്കെയിൽ ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കണം. പിന്നെ ഐസോ കോണ്ടും ഐസോ കോസ്റ്റ് അനാലിസിസും നമ്മൾ പഠിക്കണം. പിന്നെ മീനിങ്, പ്രോപ്പർട്ടി, മാനേജറിയൽ ആപ്ലിക്കേഷൻ. പിന്നെ producers equilibrium, least cost combination. Equilibrium എന്താണ്, ലീസ്റ്റ് കോസ്റ്റ് കോമ്പിനേഷൻ എന്താണ്, ഈ വക കാര്യങ്ങളും കൂടെ നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ അല്ലേ? Cost concept and cost survey ആണ് അടുത്ത പോർഷൻ. അക്കൗണ്ടിങ് കോസ്റ്റ് എന്താ, എക്കണോമിക് കോസ്റ്റ് എന്താ, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അക്കൗണ്ടിങ് കോസ്റ്റ് വേറെ, എക്കണോമിക് കോസ്റ്റ് വേറെ. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ എക്കണോമിക് കോസ്റ്റിനകത്ത് നമ്മൾ ഓപ്പർച്യൂണിറ്റി കോസ്റ്റും കൂടെ ഉൾപ്പെടുത്തും, അല്ലെങ്കിൽ ഇംപ്ലൈഡ് കോസ്റ്റ്, ഇംപ്ലിസിറ്റ് കോസ്റ്റും കൂടെ, ഇംപ്ലൈഡ് അല്ല ഇംപ്ലിസിറ്റ് കോസ്റ്റും കൂടെ ഉൾപ്പെടുത്തും. അക്കൗണ്ടിങ് കോസ്റ്റ് നമ്മൾ എക്സ്പ്ലിസിറ്റ് കോസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. ശരിക്കും ഉണ്ടായ കോസ്റ്റ് മാത്രമേ അതിനകത്ത് കണക്കാക്കത്തുള്ളൂ. എക്കണോമിക് കോസ്റ്റിൽ ഉണ്ടായത് മാത്രമല്ല, മറ്റൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതിന് നമ്മൾ കളഞ്ഞ ഓപ്പർച്യൂണിറ്റിയുടെ കോസ്റ്റ്, ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് അല്ലെങ്കിൽ ഇംപ്ലൈഡ് കോസ്റ്റ്, ഇംപ്ലിസിറ്റ് കോസ്റ്റും നമ്മൾ കണക്കാക്കും. അതാണ് എക്കണോമിക് കോസ്റ്റും അക്കൗണ്ടിങ് കോസ്റ്റും. ഇത് തമ്മിലുള്ള വ്യത്യാസം നമ്മൾ പഠിക്കണം. പിന്നെ fixed, variable, total average and marginal cost, ഇവയും അവയുടെ ഷോർട്ട് റണ്ണിലെ ലോങ് റണ്ണിലെ കെർവിന്റെ ഷേപ്സും കാര്യങ്ങളും പഠിക്കണം. ക്ലിയർ ആണോ? Yes, okay. പിന്നെ കോസ്റ്റ് ഔട്ട്പുട്ട് റിലേഷൻഷിപ്പും നോക്കണം. പിന്നെ അടുത്ത് വരുന്ന പ്രൈസിങ് പോളിസി ആൻഡ് പ്രാക്ടീസസ് ആണ്. Meaning and objective of pricing, അതിന്റെ meaning and objective, importance of pricing decision, factors influencing pricing decision. Clear അല്ലേ? ഡിഫറെന്റ് മാർക്കറ്റ് കണ്ടീഷനിൽ പ്രൈസിങ് എങ്ങനെയാണ്, പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ എങ്ങനെയാണ്, മൊണോപ്പൊളിയിൽ, മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷനിൽ, ഒളിഗോപ്പൊളിയിൽ. ക്ലിയർ അല്ലേ? നമ്മളത് നോക്കണം. പിന്നെ പ്രൈസിങ് പോളിസിയും സ്ട്രാറ്റജി, പലതരത്തിലുള്ള പ്രൈസിങ് പോളിസി ഉണ്ട്. സ്കിമ്മിങ് പ്രൈസിംഗ് ഉണ്ട്, പെനിട്രേഷൻ പ്രൈസിംഗ് ഉണ്ട്, cost plus market markup pricing ഉണ്ട്, marginal cost pricing, transfer pricing, differential pricing, peak load pricing, ഇത്രയും ഉണ്ട്. ഇവയെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് നോക്കണം. ക്ലിയർ അല്ലേ? യെസ്. പിന്നെ new product pricing. New product pricing എന്ന് പറയുമ്പം മാർക്കറ്റ് എൻട്രി സ്ട്രാറ്റജി, അതുപോലെ തന്നെ price rigidity and product life cycle pricing. Clear അല്ലേ? ന്യൂ പ്രോഡക്റ്റ് പ്രൈസിങ്, ഒരു ന്യൂ പ്രോഡക്റ്റിനെ എങ്ങനെ പ്രൈസ് ചെയ്യണം, മാർക്കറ്റ് എൻട്രി സ്ട്രാറ്റജീസ് എന്തൊക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട്.
ക്ലിയർ അല്ലേ? പ്രൊഡക്റ്റ് ലൈഫ് സൈക്കിൾ പ്രൈസിങ് എന്താണ്? പിന്നെ വരുന്നതാണ് ബിസിനസ് സൈക്കിൾ എന്ന് പറയുന്നത്. മീനിങ് ആൻഡ് ഫേസസ്. എന്തൊക്കെയാ business cycle? Boom, recession, depression, recovery. അതാണ് ഡിഫറെന്റ് ഫേസസ് എന്ന് പറയുന്നത്. ട്രോട്ട് എന്ന് നമ്മൾ വിളിക്കും ഏറ്റവും മുകളിൽ പോയി നിൽക്കുമ്പോഴത്തേക്ക്. ക്ലിയർ ആണോ? ട്രോട്ട് എന്ന് നമ്മൾ, അത് പീക്ക്, അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രോട്ട് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനും ഉണ്ട്. ക്ലിയർ അല്ലേ? റിസഷനെ ട്രോട്ട് എന്ന് നമുക്ക് വിളിക്കാനായിട്ട് സാധിക്കും. സോ അതൊക്കെ നമുക്ക് പഠിക്കാം, പല പേരുകളും ഒക്കെ. പിന്നെ causes and effect of business cycle, monetary and non monetary causes ഉണ്ട്, impact on business and economy ഉണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് നോക്കണം, എന്നാലേ ഫുള്ളായിട്ട് കവേർഡ് ആകത്തുള്ളൂ. പിന്നെ തിയറി ഓഫ് ബിസിനസ് സൈക്കിൾ ഉണ്ട്, കെനീഷ്യൻ തിയറിയും മോണിറ്ററി തിയറിയും ഉണ്ട്. ക്ലിയർ ആണോ? പിന്നെ അതിനുശേഷം ഓവർ ഇൻവെസ്റ്റ്മെന്റ് തിയറിയും ഉണ്ട്. പിന്നെ measures to control business cycle, fiscal measures ഉണ്ട്, monetary measures, automatic stabiliser, role of government in stabilisation. ഇത്രയും കാര്യങ്ങൾ അതിനകത്ത് നോക്കേണ്ടത്. പിന്നെ managerial application of economics, marginal analysis in business decision, അതുപോലെ ആപ്ലിക്കേഷൻ ഇൻ പ്രൈസിങ്, പ്രൈസിങ്ങിന് എങ്ങനെ അപ്ലൈ ചെയ്യുന്നു, മാർജിനൽ അനാലിസിസ് എങ്ങനെ നടക്കുന്നു, ക്ലിയർ ആണ്. പ്രൊഡക്ഷൻ ആൻഡ് ഔട്ട്പുട്ട് ഡിസിഷനെ എങ്ങനെ മാനേജറിയൽ എക്കണോമിക്സ് എഫക്ട് ചെയ്യുന്നു. പിന്നുള്ളത് cost volume profit analysis in economics ആണ്. Managerial use of output and pricing decision, pricing ഡിസിഷനും ഔട്ട്പുട്ടിന്റെ ഡിസിഷനും എങ്ങനെയാണ് ഡിസിഷൻ മേക്കിങ്ങിൽ ഉപയോഗിക്കുന്നത്. Decision making under risk and uncertainty, expected value എന്താണ്, ഡിസിഷൻ ട്രീ എന്താണ്, നമ്മളത് നോക്കണം. പിന്നെ പ്രോഫിറ്റ് മാനേജ്മെന്റ് ആൻഡ് മെഷർമെന്റ്, അവിടെ concept of economic profit, accounting profit നോക്കണം. തിയറി ഓഫ് പ്രോഫിറ്റ് അതും നമ്മൾ നോക്കണം. ക്ലിയർ ആണോ? Innovation, risk bearing, dynamic and monopoly theories. Innovation theory, risk bearing theory, dynamic theory, അതുപോലെ മൊണോപ്പൊളി തിയറി. ഇത്രയും തിയറിയാണ് തിയറി ഓഫ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ പഠിച്ചിരിക്കണം. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആ പത്ത് മാർക്ക് കിട്ടാനായിട്ട് സാധിക്കത്തുള്ളൂ, ഉറപ്പിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ക്ലിയർ ആണോ? യെസ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് മാനേജറിയൽ എക്കണോമിക്സ് വളരെ ഡെപ്ത് ആയിട്ട് പോയിട്ടില്ല, എന്നിട്ടാണ് ഇത്രയും പോർഷൻ നമുക്ക് വരുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ അത്രയും കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമേ ഈ ഒരു പത്ത് മാർക്ക് നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഓക്കെ അല്ലേ? സോ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത ഒരു സെഷനിൽ നമുക്ക് അടുത്ത മൊഡ്യൂളിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് ഇതുപോലെ ഡിസ്കസ് ചെയ്യാം, എന്തൊക്കെ പഠിക്കാനുണ്ടെന്നുള്ള കാര്യം. ഓക്കെ അല്ലേ? സോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Bye, thank you. And എന്താ പറയുന്നത്, ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ ഓർത്തു വെക്കുക. ആ രീതിയിലുള്ള പ്രിപ്പറേഷൻ സ്ട്രാറ്റജി നിങ്ങൾ എന്ത് ചെയ്യുക, സെറ്റ് ചെയ്യുക. Okay, thank you so much.